Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദിന്റെ പാസ്റ്റ് ടൈംസ് എഴുതിയ ബുക്കാണ് ശ്രീല പ്രഭുപാദ് ലീലാമൃതം. അതിന്റെ അവസാനത്തെ വോള്യം, ഏഴാമത്തെ വോള്യത്തിൽ പ്രഭുപാദ് ചെറിയ ചെറിയ ഓരോരോ ഇൻസിഡൻസ് ആയിട്ട് ഒരു ഒരു ജീവിത കഥ പോലെയല്ല, പ്രഭുപാദിന്റെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഓരോരോ ചെറിയ ചെറിയ ലീലകൾ പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് മെസ്സേജസ് സത്സ്വരൂപ മഹാരാജ് നമുക്ക് തരുന്നുണ്ട്. അപ്പൊ അതിൽ ഒരെണ്ണത്തില് ശ്രീല പ്രഭുപാദ് ഷേവ് ചെയ്യുന്ന, അതായത് തലമുണ്ടനം ചെയ്യുന്നൊരു ഇതാണ്. അപ്പം പ്രഭുപാദിനെ അന്ന് ആദ്യകാലത്ത് അതിന് ആ സേവനത്തിന് സഹായിച്ചത് കൃഷ്ണദാസ് എന്ന് പറഞ്ഞൊരു ശിഷ്യനായിരുന്നു. അപ്പൊ അദ്ദേഹമാണ് പ്രഭുപാദിന് ഷേവ്, തല ഇങ്ങനെ ഷേവ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഒരു വട്ടം അത് അവർ ആദ്യകാലത്തെ ശിഷ്യന്മാർക്കൊന്നും ഒരു പൂർണ്ണമായി തത്വത്തെക്കുറിച്ചോ ഫിലോസഫിയെക്കുറിച്ചോ ഒന്നും അറിയത്തില്ല. അവർക്ക് പ്രഭുപാദിനോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് കൊണ്ടാണ് ആദ്യം പലരും മൂവ്മെന്റിൽ വന്നത്. അപ്പൊ കൃഷ്ണദാസിനും അറിയത്തില്ല. അപ്പൊ അദ്ദേഹം തല ഇങ്ങനെ ആദ്യമായിട്ട് ഷേവ് ചെയ്ത സമയത്ത് ഫസ്റ്റ് ഡേ അദ്ദേഹം ഇങ്ങനെ ഷേവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഈ ശിഷ്യന്മാർക്കാണ് കുടുമി വെക്കേണ്ടത്, ശിഖ വെക്കേണ്ടത്, ആധ്യാത്മികാചാര്യന് ശിഖയുടെ ആവശ്യമില്ലല്ലോ, ശിഷ്യനാവുമ്പോഴാണ് ഒരു ശിഖ വെക്കേണ്ടതെന്ന് വെച്ച് അദ്ദേഹം അത് ഫുള്ള് ഷേവ് ചെയ്തു. പ്രഭുപാദിന്റെ ശിഖ മുഴുവൻ അങ്ങ് ഷേവ് ചെയ്ത്. പ്രഭുപാദ് അറിഞ്ഞില്ല. പിന്നെ പ്രഭുപാദ് ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കിയപ്പോ, നീ ഇത് ചെയ്തല്ലേ, എന്റെ ശിഖ വെട്ടിക്കളഞ്ഞല്ലേ എന്നിങ്ങനെ പ്രഭുപാദ കൃഷ്ണദാസിനോട് പറഞ്ഞു. അത്രേ പറഞ്ഞുള്ളൂ, കൂടുതലായിട്ട് വഴക്കോ ഇതൊന്നും അദ്ദേഹം പറഞ്ഞില്ല. പിന്നെ അടുത്തൊരു സന്ദർഭത്തിൽ ഇതേ ഇതേപോലെ തന്നെ അദ്ദേഹം സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ ബ്ലേഡ് അറിയാതെ പ്രഭുപാദിന്റെ തലയിൽ മുറി മുറിഞ്ഞു, ബ്ലീഡിങ് വന്നു. അപ്പം അത് അപ്പൊ ഉപേന്ദ്ര ആ സമയത്തേക്ക് കയറി വന്നു. അവിടെ ഉപേന്ദ്ര കയറി വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പ്രഭുപാദിനെ കണ്ടോ, അയ്യോ എന്നിങ്ങനെ ഒരു പേടിച്ച് ഇത് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചു. അപ്പൊ പ്രഭുപാദ് എന്താ എന്താന്നിങ്ങനെ ടച്ച് ചെയ്തപ്പോ പ്രഭുപാദിന്റെ കയ്യിൽ രക്തം വന്നു. എന്നിട്ട് പ്രഭുപാദ് മൈൽഡായിട്ട് കൃഷ്ണദാസിനോട് പറഞ്ഞു, you have cut me എന്ന് പറഞ്ഞു, നീ എന്നെ മുറിച്ചല്ലോ എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ പ്രഭുപാദ് തന്നെ എന്തോ ഒരു ഇത് വെച്ച് അതങ്ങ് ശരിയാക്കി. അപ്പം ഇത് കഴിഞ്ഞ് ഈ സേവനം കഴിഞ്ഞ് ചെന്നപ്പം ഉപേന്ദ്ര കൃഷ്ണദാസിനോട് പറഞ്ഞു, നീ ചെയ്തത് വലിയൊരു അപരാധമാണ്, ആധ്യാത്മിക ആചാര്യന്റെ ശരീരത്തിൽ മുറിവുണ്ടാക്കിയത് വലിയ അപരാധമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന് വിഷമമായി. അപ്പൊ അദ്ദേഹം വന്ന് പ്രഭുപാദിന്റെ അടുത്ത് വന്നിട്ട്, പ്രഭുപാദ് ഞാൻ ചെയ്ത തെറ്റിന് മാപ്പാക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. പിന്നെ പ്രഭുപാദ് ആ സമയത്ത് ആ കൃഷ്ണദാസിനോട് പറഞ്ഞത്, അത് കാര്യമില്ല, യുവാക്കൾ, കൊച്ച് നീ ചെറിയൊരു പയ്യനാണ്, അപ്പം സാധാരണഗതിയിൽ ഈ ചെറിയ കുട്ടികൾക്ക് കൈയൊന്നും സ്റ്റഡി ആയിരിക്കത്തില്ല, അതുകൊണ്ട് സംഭവിച്ചു, അത് കാര്യമില്ല എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ സരസ്വതി മഹാരാജ് ഈ രണ്ട് ഇൻസ്റ്റൻസ് എടുത്ത് പറയുന്നത്, സ്പിരിച്വൽ മാസ്റ്റർ എങ്ങനെയാണ് ഇപ്പം ശിഷ്യന്മാരെ ട്രെയിൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വഴക്ക് പറയുമ്പോഴും ഏത് മനോഭാവത്തോടു കൂടിയാണ് ശിഷ്യന്മാരുടെ തെറ്റുകളെ കാണുന്നത് എന്ന് അതിൽ സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. സത്സ്വരൂപ മഹാരാജ് ഉദ്ദേശിച്ച് മനസ്സിലാക്കി തരുന്നത്, ആധ്യാത്മികാചാര്യൻ ചിലപ്പോൾ വഴക്ക് പറയുമായിരിക്കും, ചിലപ്പോൾ നമ്മളെ കറക്റ്റ് ചെയ്യായിരിക്കും, പക്ഷെ അവരുടെ ഒരു ദേഷ്യത്തിലോ വിദ്വേഷത്തിലോ അല്ല അവർ ചെയ്യുന്നത്. അവര് അവര് നമ്മൾ നല്ല വ്യക്തികളാണ്, നല്ല ആത്മാക്കളാണ്, പക്ഷെ നമ്മൾ പ്രോപ്പർലി ട്രെയിൻഡ് അല്ല. ട്രെയിൻഡ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ തെറ്റ് ചെയ്തത്. ആ തെറ്റിനെയാണ് അവർ യഥാർത്ഥത്തിൽ തിരുത്തുന്നത്. അല്ലാതെ ഒരു ദേഷ്യം കൊണ്ടോ വഴ ഒരു വിദ്വേഷം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ ഒരിക്കലും ഒരു ആധ്യാത്മിക ആചാര്യൻ ആരെയും വഴക്ക് പറയാറില്ല, കറക്റ്റ് ചെയ്യാറില്ല. ജീസസിന്റെ എക്സാമ്പിളിലും നമുക്കത് കാണാൻ പറ്റും. ജീസസിനെ ക്രൂശിച്ചപ്പം ജീസസ് പറഞ്ഞത്, ഇവര് ചെയ്യുന്ന എന്തെന്ന് ഇവർക്ക് അറിയത്തില്ല, അവരോട് പൊറുക്കണമെന്നാണ് അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിച്ചത്. അപ്പൊ അതേപോലെ തന്നെയാണ് ആധ്യാത്മികാചാര്യൻ, പരിശുദ്ധമായിട്ടുള്ള ആധ്യാത്മികാചാര്യന്മാരെല്ലാം അവരെ ട്രെയിൻ ചെയ്യുന്നത് നമ്മളുടെ ഇംപ്രോപ്പർ ട്രെയിനിങ്ങിനെ അത് കറക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലാതെ നമ്മളോട് ഒരു ദേഷ്യമോ വിദ്വേഷമോ കൊണ്ടല്ല അവർ പറയുന്നതെന്ന് സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദിന്റെ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരും.